ഹലോ, അപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്നത് ഇതിപ്പോൾ ഈ കടപ്പുറം ഭാഗത്തൊക്കെ ഈ കരയിൽ വെള്ളം നിൽക്കും. റോഡുണ്ട്, റോഡിൻ്റെ അപ്പുറമായിട്ട് താഴ്ന്ന പ്രദേശമുണ്ട്. അവിടെ വെള്ളം പൊന്തിയാൽ ഇവിടെ കൊല്ലം കൊല്ലം ചെയ്യുന്നൊരു പരിപാടിയാണ്, ഇങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കുക ചെയ്യുക. ചെറിയ ചാലിടും, അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ ചാലായിട്ട് വരിക. അങ്ങനെയാണ് ആ വെള്ളം, ഈ വെള്ളമൊക്കെ ഒഴുകി വരുന്നത്. നല്ല രസമാണ് അവിടെ ഇങ്ങനെ കാണാം കേട്ടോ. അതാണ് ആ കര. ആ കരയിൽ നിൽക്കുന്ന താഴ്ന്ന പ്രദേശം റോഡിൻ്റെ ആ സൈഡിൽ നിൽക്കുന്ന വെള്ളം ഇങ്ങോട്ട് വിടുന്നൊരു ഓവുചാലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്, പാലൊക്കെ ചെറിയൊരു പാലം. അതിൻ്റെ അടിയിൽ കൂട്ടാണ് ഈ വെള്ളം വരുന്നത്. ഇവിടെ തുറന്നു കൊടുക്കില്ല, ചെറിയ ചാലിട്ട് പൊട്ടിക്കുക ചെയ്യുക. അങ്ങനെയാണ് ഈ വെള്ളമൊക്കെ കൂടി വരുന്നത്. കാണാൻ നല്ല ഒരു വൈബ് ഏരിയയാണിത്, നല്ല സ്ഥലം. ഇത് തിരൂർ കൂട്ടായി ആ ഭാഗത്താണിത് ഉള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്തിട്ട് പോ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ കടലിലേക്കാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. ഇവിടെ ഇങ്ങനെ കാണാനും ഇവിടെ ഇങ്ങനെ കുറച്ച് ടൈമിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. മഴ വന്നപ്പം കുട്ടികളൊക്കെ ഇവിടെ നിന്ന് പോയി. ഈ ഒഴുക്കിങ്ങനെ കാണാൻ നല്ല രസമായി, നല്ല ഇങ്ങനെ ഒഴുകി പോകും മണ്ണ്. പിന്നെ അവിടുന്ന് കടലിങ്ങോട്ട് കയറും. അപ്പോൾ അതിലിങ്ങോട്ട് തിരമാല ഇങ്ങനെ അടിച്ച് മറിഞ്ഞ് കുറച്ചിൻ്റെ ഉള്ളിലോട്ട് വരും. എന്നിട്ട് വീണ്ടും അത് അങ്ങോട്ട് തന്നെ വലിച്ചു പോകും. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഈ ഓവ് ഇങ്ങനെ വലുതായി വലുതായി വരുന്നത്. വീണ്ടും തിരമാല ഇങ്ങനെ കയറുമ്പോൾ വീണ്ടും ഇത് വികസിക്കും. വീണ്ടും അങ്ങനെയൊക്കെ കൂടി അങ്ങോട്ട് തന്നെ റിട്ടേൺ പോകും.